Erwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.
പഴയങ്ങാടി താവം മേൽപ്പാലത്തിലെ KSTP റോഡിലെ കുഴിയിൽ വാഴനട്ട് BJP പ്രവർത്തകർ പ്രതിഷേധിച്ചു. BJP Kalliasseri മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കല്യാശ്ശേരി മണ്ഡലം പ്രഭാരി ഗംഗാധരൻ കാളീശ്വരം പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പാലമാണ് ഇത്. ഈ വാഹനങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളും നികുതി കൊടുത്ത് സർക്കാരിന് നികുതി അടച്ച് യാത്ര ചെയ്യുന്ന ഈ റോഡിന്റെ ശോചനീയാവസ്ഥയുടെ അവസാനത്തെ കണ്ണിയാണ് നമ്മൾ ഇന്ന് ഇവിടെ കാണുന്നത്. നിരവധി വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷയുമൊക്കെ എല്ലാ ദിവസവും ഇവിടെ അപകടത്തിൽപ്പെടുന്നു. നമ്മുടെ സർക്കാർ എപ്പോഴാണ് ഇവിടെ എത്തുക എന്ന് പറഞ്ഞാൽ, ഇവിടെ ആരെങ്കിലും ഒരു അപകടം സംഭവിച്ച് ഒരാൾ മരിച്ചാൽ അന്നാണ് നമ്മുടെ സർക്കാരിന്റെ കണ്ണുകൾ തുറക്കപ്പെടുന്നത്. അതുവരെ സർക്കാരിന് യാതൊരുവിധ ബാധ്യതയും ഇവിടുത്തെ ജനങ്ങളോ പൊതുജനങ്ങളോടോ അല്ലെങ്കിൽ ഇവിടുത്തെ ടാക്സ് കൊടുക്കുന്ന ജനങ്ങളോടോ ആരോടും ഇവിടുത്തെ സർക്കാരിനില്ല. അടിയന്തരമായി ഭാരതീയ ജനതാ പാർട്ടി കല്യാശ്ശേരി മണ്ഡലത്തിന് പറയുവാനുള്ളത്, അടിയന്തരമായി ഈ കുഴിയടച്ച് ഈ KSTP റോഡുകളിലുള്ള മുഴുവൻ കുഴികളും അടച്ച് കൃത്യമായ സഞ്ചാരയോഗ്യമാക്കി മാറ്റണമെന്നാണ് പാർട്ടിക്ക് പറയുവാനുള്ളത്.
നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ രൂപപ്പെട്ട കുഴി കാരണം അപകടങ്ങൾ ഉണ്ടാകുന്നതായി മാധ്യമങ്ങൾ വാർത്ത നൽകിയതിനെ തുടർന്നാണ് BJP പ്രവർത്തകർ പ്രതിഷേധിച്ചത്. കുഴി രൂപപ്പെട്ടിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിലും BJP Kalliasseri മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം രേഖപ്പെടുത്തി. മണ്ഡലം പ്രസിഡന്റ് CV Sumesh അധ്യക്ഷത വഹിച്ചു. സത്യൻ കരിക്കൻ, ജിജേഷ് അണ്ണാമലൈ, മനോജ് ചെറുവാട്ടിൽ, OP Ratheesh, M Biju, MV മനോഹരൻ എന്നിവർ സംസാരിച്ചു. innariyan Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.